അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹാബത്തിഹിൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരങ്ങൾ, പരിശുദ്ധവും പരിപാവനവുമായ വിശുദ്ധ റമദാനിലേക്ക് ഒരിക്കൽ കൂടെ നാം എത്തിപ്പെട്ടിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഈ അനുഗ്രഹങ്ങൾക്ക് എന്നും നന്ദിയുള്ളവരായി കഴിയണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്ന അസുലഭമായ സന്ദർഭമാണ് റമദാനിന്റെ രാപ്പകലുകൾ. അതുകൊണ്ട് തന്നെ ഈ സമയം എന്തിനു വേണ്ടി വിനിയോഗിച്ചു എന്ന് ചോദിക്കുന്ന ഒരു സന്ദർഭമുണ്ട് എന്ന് ഓർക്കുക. ജീവിതത്തിൽ റമദാനിന്റെ രാപ്പകലുകൾ ഇനി ഒരു പക്ഷേ നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. പരമാവധി നന്മകളിലൂടെ മുന്നേറുക, അള്ളാഹുവിലേക്ക് അടുക്കുക, സ്വർഗത്തിൽ റയ്യാൻ എന്ന കവാടത്തിലൂടെ പ്രവേശിക്കുവാനുള്ള തൗഫീഖിന് വേണ്ടി ഒരുങ്ങുക, പ്രാർത്ഥിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.